ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ താമരശ്ശേരി വഴി ചുരം കയറുകയാണ് കേട്ടോ. താമരശ്ശേരി ചുരം ഒരു K S R T C യാത്ര. അപ്പം താമരശ്ശേരി ചുരത്ത് ഇന്ന് അധികം ബ്ലോക്കൊന്നുമില്ല. നല്ല സുഖമായിട്ട് കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്തു. അപ്പം നാട്ടിലേക്ക് പോവുമായിരുന്നു. നല്ല കാഴ്ചകളും കണ്ടു പോവാം. വയനാട് ടൂറിസ്റ്റുകൾക്കൊക്കെ വരികയാണെങ്കിൽ ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്. രാവിലെ നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല മഞ്ഞ് മൂടലുണ്ട്. ഇപ്പോൾ രാവിലെയെല്ലാം നല്ല മഞ്ഞുണ്ടാവലുണ്ട്. അപ്പോൾ ടൂറിസ്റ്റൊക്കെ ടൂറിസ്റ്റിനൊക്കെ ഇപ്പോൾ വരാൻ പറ്റിയ സമയമാണ് വയനാട്ടിലേക്ക്. അപ്പോൾ എല്ലാവർക്കും വയനാട് ചുരം വഴി വയനാട്ടിലേക്ക് സ്വാഗതം. പിന്നെ യാത്ര ചെയ്യുന്ന സമയത്ത് വീഡിയോസ് എടുക്കൽ ഇപ്പോൾ ഒരു ഹോബിയായി മാറിയിട്ടുണ്ട്. അത് കാരണം K S R T C ബസ്സിലൊക്കെ സൈഡിൽ ഇരിക്കുകയാണെങ്കിൽ വെറുതെ ഷൂട്ട് ചെയ്യും ഇതുപോലെ. അത് യൂട്യൂബിലിടുന്നതാണ്. നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.